ഇന്ന് നമുക്ക് ഒരു ഓംലെറ്റിൻ്റെ റെസിപ്പി നോക്കാം. ഇത് ഒരു സ്പെഷ്യൽ ഓംലെറ്റാണ്. ഇതിൽ വെജിറ്റബിളൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഡയറ്റൊക്കെ നോക്കുന്നവർക്കോ അല്ലെങ്കിൽ ഷുഗറൊക്കെ ഉള്ളവർ ചിലപ്പോൾ റൈസും മീറ്റൊക്കെ അവോയ്ഡ് ചെയ്യണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഈ ഓംലെറ്റ് മാത്രമായിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റിനാണ് ഞാൻ മോന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കണേ. അപ്പോൾ വെജിറ്റബിളൊക്കെ ഞാൻ വിനെഗറിൽ ഒരു അരമണിക്കൂർ മുക്കി വെച്ചു. ഇത് സുക്കീനി, പിന്നെ കുറച്ച് ബട്ടൺ മഷ്റൂം, ടൊമാറ്റോ, പിന്നെ സവാള ചേർക്കാം. ഞാനിത് ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളിയാണ് ചേർത്തത്. ഒരു മൂന്ന് മുട്ട, കുറച്ച് ചീസ്. ചീസ് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ചീസ് സ്ലൈസ് വേണമെങ്കിലും ചേർക്കാം. ഇത് സ്പ്രിങ് ഒനിയൻ ഞാൻ കിട്ടിയ സമയത്ത് ഞാൻ അതിനെ വാഷ് ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വെള്ളം കളയണം. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഫ്രീസറിൽ വെച്ചതാണ്. അതൊരു രണ്ട് മാസമായി കാണും. അപ്പോൾ ഇതിനെ ആവശ്യത്തിന് എടുത്തിട്ട് നമ്മൾ അപ്പോൾ തന്നെ എടുത്ത് അപ്പോൾ അകത്ത് വയ്ക്കണം. ഒരു കുറച്ച് സമയമെങ്കിലും വെച്ചാൽ അത് വെള്ളമായി പോവും, കട്ടിയായി പോവും, തമ്മിൽ ഒട്ടിപ്പോവും. അപ്പോൾ നമ്മൾ എടുത്ത ഉടൻ അതിനെ എത്രയാണോ വേണ്ടത് അതെടുത്തിട്ട് വേഗം തിരിച്ച് വയ്ക്കണം. എന്നാൽ എത്ര നാൾ വേണമെങ്കിലും കേടാകാതിരിക്കും, അല്ലെങ്കിൽ അത് എളുപ്പം കേടായി പോവും. ഇപ്പോൾ സുക്കീനി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാരറ്റ്, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഏത് വേണമെങ്കിലും ചേർക്കാം. ക്യാപ്സിക്കം വേണമെങ്കിൽ അത് ചേർക്കാം. പിന്നെ മഷ്റൂം, ഇതെല്ലാം കുഞ്ഞായിട്ട് കട്ട് ചെയ്യണം. ഗ്രേറ്റ് ചെയ്ത് വേണമെങ്കിലും ഇടാം. അതിനേക്കാളും ഇപ്പം കുട്ടികൾക്കത് കഴിക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. മഷ്റൂം അരിയണം. പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി, കുറച്ച് ഒലീവ് ഓയിലിൽ, അല്ല കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ബട്ടറിൽ നമ്മൾ വഴറ്റണം, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചത് ഒലീവ് ഓയിലാണ്. അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത വെജിറ്റബിളും ഉള്ളിയും എല്ലാം കൂടി ഇട്ട് കൊടുത്തു. പച്ചമുളക് ഒരു രണ്ട് പച്ചമുളക് ചേർത്തു. ഞാനിതിൽ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നതുകൊണ്ട് രണ്ട് പച്ചമുളകേ ചേർത്തുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാം. ഇത് ബട്ടറിൽ വഴറ്റുന്നതാണ് കൊച്ചു കുട്ടികൾക്ക് കൊടുക്കാൻ. ഒരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കോ അങ്ങനെ ഉള്ള കുട്ടികൾക്ക് കൊടുക്കാൻ നമുക്ക് ബട്ടറിലിപ്പോൾ മെലിഞ്ഞിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇപ്പോൾ നമ്മൾ ബട്ടറിലൊക്കെ സോട്ട് ചെയ്ത് കൊടുത്താൽ പ്രശ്നമില്ല, അത് അവർക്ക് നല്ലതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നായിരിക്കും. കുട്ടികളെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, നല്ല ഗ്ലോ ആയിട്ടിരിക്കും. ഇപ്പോൾ പിമ്പിളൊക്കെ വരുന്ന കുട്ടികൾക്ക് ബട്ടർ അധികം കൊടുക്കണ്ട. ഒരു പത്ത് വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പം കുട്ടികൾക്ക് ഒരു ചേഞ്ച് വരുന്ന സമയമാണല്ലോ, ആ സമയത്ത് അത്രയും ബട്ടർ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ടൊമാറ്റോ ഞാൻ ചേർത്തു, കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് ഒറിഗാനോ. നമ്മൾ പീസയ്ക്കൊക്കെ ഇടൂലേ അത്. പിന്നെ പീസ വാങ്ങുമ്പോൾ ഇപ്പോൾ അത് വാങ്ങണമെന്നില്ല, പീസ വാങ്ങുമ്പോൾ ഒക്കെ കിട്ടുന്ന ഒരു സീസണിങ് ഒരു പാക്കറ്റ്, കൊച്ചു പാക്കറ്റ് കിട്ടും, അതെടുത്ത് വെച്ചാലും മതി. ഇതിപ്പോൾ ക്യാപ്സിക്കം ഞാൻ ബാക്കി വന്നതിനെ ഞാൻ കട്ട് ചെയ്ത് ഫ്രീസറിൽ വെച്ചതാണ്. ഞാൻ കുറച്ചെടുത്തിട്ട് കൊടുത്തു. ഇവിടെ ഞാനും മോനും മാത്രമായതുകൊണ്ട് എല്ലാം എളുപ്പം കേട് വരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കട്ട് ചെയ്ത് ഫ്രീസറിലാക്കുന്നത്, അല്ലാതെ എല്ലാം ഞാനങ്ങനെ ഫ്രീസ് ചെയ്യാറില്ല.
അപ്പോൾ ഇതിനെ നന്നായിട്ട് വഴറ്റിയിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് മുട്ട ഒന്ന് ബീറ്റ് ചെയ്ത് ഉപ്പ് ചേർത്ത് ബീറ്റ് ചെയ്യണം. വെജിറ്റബിളിൽ പ്രത്യേകം ഉപ്പ് ചേർക്കണം, മുട്ടയിൽ പ്രത്യേകം, ഇല്ലെങ്കിൽ കൂടിപ്പോവും. നമ്മൾ ചീസും ചേർക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് നാല് മുട്ട വേണമെങ്കിൽ ഇത്രയും വെജിറ്റബിളിന് ചേർക്കാം. പിന്നെ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. മുട്ടയെല്ലാം താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒരു കവറ് വെച്ച് മൂടി ചെറിയ തീയിൽ, ഏറ്റവും ചെറിയ തീയിൽ വെച്ച് വേണം വേവിക്കാൻ. പിന്നെ ഇതിൻ്റെ പുറത്ത് കുറച്ച് ഞാൻ എള്ള് എള്ള് എപ്പോഴും ഞാൻ പല സാധനങ്ങളിലും ഞാനിങ്ങനെ യൂസ് ചെയ്യും. പ്രത്യേകം ഫ്ലേവറോ അങ്ങനെയൊന്നുമില്ല, എന്നാൽ അത് ഭയങ്കര നല്ലതാണ്. അയണൊക്കെ കുറ കുറവുണ്ടെങ്കിൽ അത് ശരിയായിക്കോളും. പിന്നെ ചീസ് ഇട്ട് കൊടുത്തു. ചീസ് സ്ലൈസാണുള്ളതെങ്കിൽ അതിട്ട് കൊടുക്കാം. ചീസ് ഇടണമെന്ന് ഒരു നിർബന്ധമില്ല. പിന്നെ മല്ലിയില ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ രണ്ട് ഇപ്പോൾ വലിയ ആൾക്കാർക്കും കുട്ടികൾക്കും പ്രത്യേകം ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് രണ്ട് പാനിലോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ചേർത്ത് ഉണ്ടാക്കാം. കുട്ടികൾക്ക് ചീസ് ഇടാം, നമുക്കിപ്പം ചീസ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ബട്ടറിൽ ഞാൻ ഈ ബ്രെഡിനെ ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഇങ്ങനെ ടോസ്റ്റ് ചെയ്ത ബ്രെഡാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ പറ്റിയൊരു റെസിപ്പിയാണ്. പിന്നെ കമൻറ്റ്സ് ഇടണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മുമ്പത്തെ വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ്സ് ഇട്ടവർക്കൊക്കെ വളരെ thanks ഉണ്ട്. കാരണം ഒരു കമൻ്റായാലും അതെനിക്കൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ ബൈ.